CBSE സൗത്ത് സോൺ സംഘടിപ്പിക്കുന്ന ഇന്റർ സ്കൂൾ rifle ഷൂട്ടിങ്ങിന് തിരുവനന്തപുരം ചെങ്കൽ സായി കൃഷ്ണ സ്കൂളിൽ തുടക്കമായി. 4 ദിവസം നീണ്ടുനിൽക്കുന്ന മത്സരത്തിൽ ആയിരത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. മത്സരങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു.
സെപ്റ്റംബർ 28 വരെ നീണ്ടു നിൽക്കുന്ന ഇന്റർ സ്കൂൾ rifle shooting മത്സരത്തിനാണ് തിരുവനന്തപുരം ചെങ്കൽ സായി കൃഷ്ണ സ്കൂളിൽ തുടക്കമായത്. ഒളിമ്പിക്സ് മത്സരങ്ങളിൽ ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് shooting എന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. കേരളം ഇനിയും rifle ഷൂട്ടിംഗിൽ മുന്നേറേണ്ടതിന്റെ ആവശ്യകതയും മന്ത്രി ചൂണ്ടിക്കാട്ടി.
ഒളിമ്പിക്സ് മത്സരങ്ങളിൽ ആദ്യ പ്രതീക്ഷയുള്ള ഷൂട്ടിങ്ങിലാണ്. Shooting, ജിംനാസ്റ്റിക് അങ്ങനെയുള്ള ചില ഗെയിംസിൽ മാത്രമാണ് നമുക്ക് വലിയ പ്രതീക്ഷയോടുകൂടി പങ്കെടുക്കാനും തിരിച്ചു വരാനും കഴിയുന്നത്. എന്നാൽ അതിനനുസരിച്ചൊരു പ്രാധാന്യം ആ ഷൂട്ടിങ്ങിന് നമ്മൾ നൽകുന്നുണ്ടോ? ഒരു ജനകീയമായി ആ മത്സരവേദി മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ തയ്യാറായി വരാൻ നമ്മൾ kerala അല്ലെങ്കിൽ ഇന്ത്യ, നമ്മുടെ രാജ്യം അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വേണ്ടത്ര പോരാ എന്നുള്ള നിലപാടുകാരനാണ് ഞാൻ. അതിനുകൂടെ ഒരു ബദൽ ആണ് ശ്രീ രാജശേഖരൻ നായരുടെ മുൻകൈ പ്രവർത്തനം.
സ്കൂൾ മാനേജിംഗ് ട്രസ്റ്റി ചെങ്കൽ രാജശേഖരൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഞാനൊരു ഷൂട്ടറാണ്. ബോംബെയിൽ ഞാൻ ക്ലബിലൊക്കെ പോയി പഠിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ആവശ്യം എൻ്റെ നാട്ടിൽ ചെയ്യണമെന്നുള്ളതൊക്കെ ആയിരുന്നു. പക്ഷെ ആദ്യമൊക്കെ ഇത് ചെയ്യുമ്പോൾ എൻ്റെ ഇവിടുത്തെ സ്റ്റാഫും പ്രിൻസിപ്പളൊക്കെ കേട്ട്, സാറ് ഇതിനൊക്കെ ആരെങ്കിലും വരുമോ എന്നുള്ള, ഇല്ല, ഇതിൻ്റെ ആവശ്യമാണ്. ഇതിന് പ്രാക്ടീസ് ചെയ്യാൻ നമുക്കറിയാം, ഒളിമ്പിക്സിൽ നമ്മളുടെ ഈ നാട്ടിലെ കുട്ടികൾ പോയിട്ട് ഗോൾഡ് മെഡൽ ജയിച്ചു വരും. ഇതൊക്കെ യാഥാർത്ഥ്യം നമ്മളുടെ ഒരു കോൺഫിഡൻസ് ആണ്. ഇത് യാഥാർത്ഥ്യമാക്കുന്ന ദിവസങ്ങളാണ് ഇനി.
ISSF jury Milan James, Thiruvananthapuram rifle association president Manoj, academic director R Radhakrishnan, principal Renuka എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിൽ നിന്ന് 102 മത്സരാർത്ഥികളും കർണാടകയിൽ നിന്ന് 363 മത്സരാർത്ഥികളും മഹാരാഷ്ട്രയിൽ നിന്ന് 380 മത്സരാർത്ഥികളുമാണ് rifle ഷൂട്ടിംഗിൽ പങ്കെടുക്കുന്നത്. 10 മീറ്റർ പീപ് സൈറ്റ്, 10 മീറ്റർ എയർ pistol എന്നീ വിഭാഗങ്ങളിലായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക മത്സരങ്ങളാണ് നടക്കുക. ഈ മത്സരങ്ങളിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ഭോപ്പാലിൽ വെച്ച് നടക്കുന്ന ദേശീയതല മത്സരത്തിൽ പങ്കെടുക്കാനാകും. CBSE സൗത്ത് സോൺ സംഘടിപ്പിക്കുന്ന ഇന്റർ സ്കൂൾ rifle shooting മത്സരം ചെങ്കൽ സായികൃഷ്ണ പബ്ലിക് സ്കൂളിൽ പുരോഗമിക്കുകയാണ്. ഉന്നം തെറ്റാതെ ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ മത്സരാർത്ഥിയും. ചെങ്കൽ സായികൃഷ്ണ പബ്ലിക് സ്കൂളിൽ നിന്നും രഞ്ജിത്ത് മോഹനൊപ്പം രശ്മി കാർത്തിക, janam.